മഹാരാഷ്ട്രയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നടന്ന തെരഞ്ഞെടുപ്പുകളിൽ BJP നേതൃത്വം നൽകുന്ന മഹായുതി സഖ്യം നേട്ടമുണ്ടാക്കിയപ്പോൾ ഏവരെയും ഞെട്ടിച്ച ഒരു നീക്കമാണിപ്പോൾ sivasena ഉദ്ധവ് താക്കറെ വിഭാഗത്തിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. അതായത് ഈ തെരഞ്ഞെടുപ്പുകളിൽ മുന്നണി സംവിധാനത്തിലായിരുന്നില്ല പ്രതിപക്ഷം മത്സരിച്ചത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കരുത്ത് തെളിയിക്കുവാൻ സാധിക്കുമെന്നതായിരുന്നു ഉദ്ധവ് വിഭാഗം കണക്ക് കൂട്ടിയത്. എന്നാൽ വലിയ ഒരു പരാജയമായിരുന്നു പാർട്ടി നേരിട്ടത്. ekanathsinde നയിക്കുന്ന sivasena ഇപ്പോൾ സർക്കാരിൻ്റെ ഭാഗമാണ്. മുഖ്യമന്ത്രി കസേര നൽകിയില്ല എങ്കിൽ പോലും ഉപമുഖ്യമന്ത്രി കസേര കൊണ്ട് തൃപ്തിപ്പെട്ടു പോവുകയാണ് ഏകനാഥ ഷിൻഡെ. അവർ സർക്കാരിൻ്റെ ഭാഗമായതുകൊണ്ട് തന്നെ ഷിൻഡെ ചില നേട്ടങ്ങൾ ഈ തെരഞ്ഞെടുപ്പുകളിലൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അത് ഉദ്ധവ് താക്കറിനെ സംബന്ധിച്ചിടത്തോളം വലിയ ക്ഷീണമാണ്. അതിൽ നിന്നും കരകയറണമെങ്കിൽ വരാനിരിക്കുന്ന BMC തെരഞ്ഞെടുപ്പിൽ, അതായത് ജനുവരി 15-ന് നടക്കുന്ന ബൃഹൻ മുംബൈ മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ മുന്നേറ്റം നടത്തുവാൻ സാധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ അതിന് തൊട്ടു മുമ്പുള്ള ഒരു അതിജീവന തന്ത്രമാണ് ഉദ്ധവ് വിഭാഗം ഇപ്പോൾ നടത്തുന്നത്. അതായത് ഇനി മഹാരാഷ്ട്രയിൽ BJP സഖ്യത്തെ നേരിടണമെങ്കിൽ congress കൂടിയേ തീരൂ എന്നുള്ളത് ഉദ്ധവ് വിഭാഗം മനസ്സിലാക്കുകയാണ്. അതാണ് രാഹുലുമായി ചർച്ചയ്ക്കിപ്പോൾ തയ്യാറാവുന്നത്. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് ഉദ്ധവ് പ്രഖ്യാപിച്ചപ്പോൾ അപ്പോൾ കോൺഗ്രസും ആ ഒരു നിലപാട് സ്വീകരിച്ചിരുന്നു. എന്നാൽ ഒറ്റയ്ക്ക് മത്സരിച്ചാൽ ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യുമെന്നിപ്പോൾ ഉദ്ധവ് താക്കറെ മനസ്സിലാക്കിയിരിക്കുകയാണ്. അത് ഉദ്ധവ് താക്കറെ നേരിടുന്നൊരു പ്രശ്നമാണ്. അതിലൊരു പ്രധാനമായും നേരിടുന്നൊരു വിഷയം എന്ന് പറഞ്ഞാൽ നവനിർമ്മാൺ സേനയുടെ രാജ് താക്കറെയുമായി ഉദ്ധവ് സഖ്യത്തിലാണുള്ളത്. എന്നാൽ രാജ് താക്കറെയെ അംഗീകരിക്കുവാൻ congress തയ്യാറല്ല. അവരുടെ പ്രത്യയശാസ്ത്രവുമായി യോജിച്ചു പോകുവാൻ കോൺഗ്രസിന് സാധിക്കില്ല എന്ന് congress നേതൃത്വം പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ അവരുമായി വേദി പങ്കിടുവാൻ തങ്ങൾക്ക് താല്പര്യമില്ല എന്നുള്ളത് കോൺഗ്രസിൻ്റെ നേതാക്കൾ നേരത്തെ തന്നെ പറഞ്ഞിരുന്നൊരു കാര്യമാണ്. ഇത്തവണ സഖ്യം ഒഴിവാക്കിയത് തന്നെ രാജ് താക്കറെയുമായുള്ള സഖ്യം ഒരു പ്രധാന കാരണമാണ്. ഈ കൂട്ടുകെട്ടാണ് ചർച്ചയിൽ ഒരു തലവേദനയായി ഉദ്ധവ് താക്കറെയെ അലട്ടുന്നത്. ഈ ഒരു വിഷയം എങ്ങനെ പരിഹരിക്കാൻ സാധിക്കുമെന്നത് നിർണായകമായൊരു കാര്യമാണ്. BMC തെരഞ്ഞെടുപ്പിൽ തിരിച്ചു വന്നില്ലെങ്കിൽ അത് നിലനിൽപ്പ് തന്നെ അപകടത്തിലാവുമെന്നത് ഉദ്ധവ് താക്കറെക്ക് ബോധ്യമുള്ളൊരു കാര്യമാണ്. sivasena പിളരും മുമ്പ് ഏതാണ്ട് 25 വർഷത്തോളം BMCയെ നിയന്ത്രിച്ചത് ശിവസേനയായിരുന്നു. മാത്രമല്ല, മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിൽ BMCയുടെ നിയന്ത്രണം പലപ്പോഴും സംസ്ഥാനത്തിൻ്റെ നിയന്ത്രണത്തിന് തുല്യമായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ലൊരു തിരിച്ചുവരവ് അത് BMC പിടിച്ചെടുത്തേ മതിയാവുകയുള്ളൂ. നിലവിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷ നിരയിൽ നിന്നും കരുത്ത് തെളിയിച്ചത് congress മാത്രമാണ്. അതുകൊണ്ട് തന്നെ congress പിന്തുണ നൽകിക്കൊണ്ട് ഒരു പുതിയ ശക്തി, അതായത് മഹാരാഷ്ട്ര നവനിർമ്മാൺ സേന ഉൾപ്പെടെ അവരെയൊക്കെ സഖ്യത്തിലെത്തിച്ചുകൊണ്ട് ഒരു പുതിയൊരു ടീം രൂപീകരിക്കുക എന്നതാണ് sivasena ഉദ്ധവ് വിഭാഗം കണക്ക് കൂട്ടുന്നത്. sanjayraut ഈ ചർച്ചയ്ക്ക് മുൻകൈ എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഇനി രാഹുലിൻ്റെയും കോൺഗ്രസിൻ്റെയും തീരുമാനമാണ് അറിയേണ്ടത്. BMC തെരഞ്ഞെടുപ്പിന് രണ്ടാഴ്ച മാത്രം ബാക്കിയുള്ളപ്പോൾ congress നിലപാട് എന്തായിരിക്കുമെന്നതാണ് ഏവരും ഉറ്റുനോക്കുന്നത്.